ഹലോ, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി swimming pool നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് വീഡിയോന്റെ അവസാനം ഞാൻ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും. പിന്നെ മക്കളെ എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ വരിക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കുട്ടികൾക്ക് പിന്നെ വലിയവർക്ക് പബ്ലിക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 രൂപയേ ഉള്ളൂ. അതല്ല നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ 10 പേർക്ക് 1500 രൂപ വെച്ചിട്ടാണ് ചാർജ് വരുന്നത്. പിന്നെ കുട്ടികൾക്ക് 50 രൂപയാണ് കേട്ടോ. അതങ്ങനെയാണ് ചാർജ് വരുന്നത്. നല്ല രീതിയിൽ നീന്തൽ പഠിക്കാൻ പറ്റിയ ഒരു swimming പൂളാണ്. ഈ കുട്ടികൾ കളിക്കണ ഭാഗത്ത് വളരെ ആഴം കുറവാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് 6 അടി പൊക്കത്തിന്റെ മേലെ വെള്ളമുണ്ട്. അപ്പം അങ്ങോട്ട് കുട്ടികൾ പോവാതെ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ടില്ലേ, കുട്ടികൾ നല്ല ആർമാദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള അലമാറയും കാര്യങ്ങളുണ്ട്. പിന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, ഇതൊക്കെ പാലിക്കണം. അതേപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്. അതൊക്കെ ഇതിന്റെ ഉള്ളിൽ ഉള്ളതാണ്. കുട്ടികൾ മത്സരം നടത്തിയിട്ടും അങ്ങനെയുള്ള കളികളിലൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന് ഈ വീഡിയോന്റെ താഴെ ഉണ്ടാവും സബ്സ്ക്രൈബ് എന്നുള്ളൊരു ബട്ടൺ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പോൾ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ ഒന്ന് ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണുന്നുണ്ട്. ഇത് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ വെള്ളച്ചാൽ എന്ന് പറയും, പുൽപ്പറമ്പ് കോറാട് വഴിയാണ് കേട്ടോ. വൈലത്തൂർ കോറാട് അങ്ങോട്ട് പോണ ആ ഭാഗത്താണ്. തെയ്യാല ഒക്കെ ആയിട്ട് വരും. ആ ഒരു ഭാഗത്താണ് പുൽപ്പറമ്പ്. വെള്ളച്ചാലാണ് സ്റ്റോപ്പ്. ആ വെള്ളച്ചാലിൽ ഇറങ്ങിയാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അവിടെയാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫോൺ നമ്പറും കാര്യങ്ങളും ഇതാ. ഞാൻ സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചിട്ട് പോവാം. Okay, thank you.